Hi dears, welcome back. ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികൾ തൊട്ട് ചെറുപ്രായക്കാർക്ക് വരയ്ക്കും പ്രായഭേദമന്യേ എല്ലാവരെയും അലട്ടുന്ന ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് പ്രീമച്യൂർ ഗ്രേ അഥവാ അകാല നര എന്നുള്ളത്. പണ്ട് കാലങ്ങളിലൊക്കെ നാൽപ്പത് വയസ്സിന് മുകളിലാണ് മുടി നരച്ചുകൊണ്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ അവസ്ഥ അതൊന്നുമല്ല. മാറി വരുന്ന കാലാവസ്ഥ, അതുപോലെ തന്നെ ഭക്ഷണരീതി എന്നിവയൊക്കെയാണ് ഇങ്ങനെയുള്ള നരയ്ക്കൊക്കെ കാരണം. അപ്പോൾ അങ്ങനെയുള്ള നരയ്ക്കൊക്കെ നമുക്ക് ശാശ്വതമായിട്ടുള്ളൊരു നല്ലൊരു പരിഹാരം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ കയ്യിലുണ്ടായാൽ മാത്രം മതി. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രീമച്യൂർ ഗ്രേ അടിയോടെ തന്നെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അതിനുവേണ്ടി നിങ്ങൾ കണ്ടുവരുന്ന ആ ഒരു ചെറിയ ചെറിയ നരച്ച മുടിയൊന്നും പറിച്ചു കളയേണ്ട ആവശ്യമില്ല. ആ ഒരു നരച്ച മുടിക്ക് വേണ്ടി നിങ്ങൾ കടയിൽ നിന്നും കണ്ട കണ്ട കെമിക്കൽസ് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് എങ്ങനെ നമുക്ക് വീട്ടിൽ നാച്ചുറലായിട്ട് നമുക്ക് ഈ ഒരു പ്രീമച്യൂർ ഗ്രേ അടിയോടെ തടയാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കൈപ്പിടി അളവിലേക്ക് കറിവേപ്പില, നല്ല കഴുകിയെടുത്ത കറിവേപ്പില ഞാനിതുപോലെ ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം ഞാൻ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് കുതിർത്ത ഉലുവ ഒരു ടീസ്പൂൺ അളവിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് നമുക്കൊരു നല്ലൊരു സിറമാണ് നമ്മളിവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവിടെ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന കറിവേപ്പിലയും അതുപോലെ തന്നെ ഉലുവയും പ്രീമച്യൂർ ഗ്രേ തടയാൻ വേണ്ടിയിട്ട് നമ്മളെ ഹൺഡ്രഡ് പെർസെൻറ്റ് സഹായിക്കുന്നുണ്ട്. ഇതിൽ ധാരാളം ബീറ്റാ കരോട്ടിൻ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് നമ്മളെ അകാല നരയൊക്കെ ഉള്ള ആ ഒരു മുടിയിൽ നല്ല തോതിൽ പ്രവർത്തിച്ചിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു മുടി വേരോടെ തന്നെ കറുപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു പ്രീമച്യൂർ ഗ്രേ കണ്ടു വരുന്ന ആ ഒരു സമയത്ത് ഇതുപോലെ ഒരു സെറം തയ്യാറാക്കി റെഗുലറായിട്ട് നമ്മൾ ഇനിയിപ്പോൾ ഷാംപൂ, സോപ്പോ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചതിന് ശേഷം അല്ലെങ്കിൽ തല കഴുകിയതിന് ശേഷം ജസ്റ്റ് ഒരു സെറമായിട്ട് നമ്മുടെ മുടിയിലും തലയോട്ടിയിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ നന്നായിട്ടൊന്ന് സ്കാൽപ്പിലൊക്കെ തട്ടത്തക്ക രീതിക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്ത് അത് ജസ്റ്റ് വിടുക കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു കറിവേപ്പിലയും അതുപോലെ തന്നെ ഉലുവയൊക്കെ ചേർത്ത് അരച്ച് റെഡിയാക്കിയിരിക്കുന്ന ഈ ഒരു സെറം നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം മുടി കഴുകണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഈ ഒരു സെറം നിങ്ങളുടെ മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് റെഗുലറായിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് വന്നാൽ നിങ്ങൾക്ക് ആ ഒരു പ്രീമച്യൂർ ഗ്രേ എന്നുള്ളത് ശാശ്വതമായിട്ടുള്ളൊരു നല്ലൊരു പരിഹാരം തന്നെ ആയിട്ട് മാറും. ഈ ഒരു സെറം ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മളിലെല്ലാവരും കുളിക്കുന്ന സമയത്ത് ഇന്നത്തെ കാലത്ത് മിക്കവരും നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും ഷാംപൂ യൂസ് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ സോപ്പ് യൂസ് ചെയ്യുന്നവരാണ്. അങ്ങനെ സോപ്പ് ഷാംപൂ ഒക്കെ ഉപയോഗിച്ച് മുടി കഴുകുന്ന സമയത്ത് എല്ലാവർക്കുമുള്ളൊരു പ്രശ്നമാണ് ഒരുപാട് ഫ്രിസി ആവുക മുടി, അല്ലെങ്കിൽ മുടി കൊട്ടിപ്പോവുക, ഡ്രൈ ആവുക, അതുമൂലം തന്നെ ഒരുപാട് ഡാൻഡ്രഫൊക്കെ മുടിയിൽ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു നല്ലൊരു പരിഹാരമായിട്ടാണ്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉലുവയിൽ നമ്മുടെ തലയിലേക്ക്, നമ്മുടെ തലയുടെ മുടിയിലേക്ക് ആവശ്യമായ ഒരുപാട് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ലെസിത്തിൻ നിന്നുള്ള ഒരു കോമ്പൗണ്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ റൂട്ടിനെ സ്ട്രെങ്തൻ ചെയ്യാൻ ഒരുപാട് കഴിവുണ്ട്, അതുപോലെ ഒരുപാട് സഹായിക്കുന്നുണ്ട്.
അത് മാത്രമല്ല, നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്, അതായത് വലിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് തിളപ്പിച്ചെടുക്കുന്നത്. അത് നന്നായിട്ട് തിളച്ച് കഴിയുന്ന സമയത്ത് ഒരു യെല്ലോ കളറാവും, യെല്ലോയിഷ് ആവും ആ ഒരു വെള്ളം. ഉലുവയിൽ ധാരാളം ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡാൻഡ്രഫിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഡാമേജ് ആയ, അതായത് പൊട്ടിപ്പോകുന്ന മുടിയൊക്കെ നല്ല സ്ട്രെങ്തൻ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ മുടിയെ നല്ല ഷൈനായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ മുടിയിലെ പ്രീമച്യൂർ ഗ്രേ, അതായത് അകാല നരയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ആ ഒരു പ്രീമച്യൂർ ഗ്രേ ഒക്കെ തടയാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായകമാണ് ഈ ഒരു ഉലുവ. അപ്പോൾ ദാ നല്ല തോതിൽ തിളച്ചിട്ട് ആ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ യെല്ലോ കളറായിട്ട് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ഈ ഒരു സമയത്ത് തന്നെ സ്ട്രെയിൻ ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ആ ഒരു വെള്ളം നല്ല രീതിയിൽ തന്നെ യെല്ലോയിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്കൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷമാണ് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് ആറട്ടെ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ആറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതും കൂടെ നോക്കാം. അപ്പോൾ ഈ ഒരു ആറി വന്ന ഉലുവ തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ ഏത് ഷാംപൂ ആണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ ഒരു ഷാംപൂ ഇട്ട് കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ മുടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ ഈ ഒരു ഉലുവ തിളച്ച വെള്ളവും ഷാംപൂ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നതിന് ശേഷം ആ ഒരു ഷാംപൂ നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഷാംപൂ വാഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഷാംപൂ വാഷ് ചെയ്തതിന് ശേഷം ഉണ്ടാവുന്ന ആ ഒരു മുടി പൊട്ടിപ്പോവുക, ഒരുപാട് മുടി റൂട്ടിൽ നിന്ന് കൊഴിഞ്ഞു പോവുക എന്നുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിൽ ധാരാളം വിറ്റമിൻ സി അതുപോലെ തന്നെ ബീറ്റാ കെരോട്ടിനൊക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ അകാല നരയ്ക്ക് ഒരു ശാശ്വതമായൊരു പരിഹാരം തന്നെയാണ് കേട്ടോ. റെഗുലറായിട്ട് നിങ്ങൾ ഷാംപൂ വാഷ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്തു വരികയാണെങ്കിൽ. അപ്പോൾ ഇനി മുടി നരച്ചു പോയി, ഈ ഒരു നരച്ച മുടി എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് കറുപ്പിക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അതുപോലെ തന്നെ പ്രായമായവർക്ക് അവരുടെ മുടി നരച്ചു പോയാലും നമുക്ക് ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നല്ലൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം തന്നെയാണ്, നല്ലൊരു പെർമനൻറ്റ് റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് മുളപ്പിച്ച ഉലുവയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ഒരു മുളപ്പിച്ച ഉലുവയ്ക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ദാ ഞാൻ ആ ഒരു ഉലുവ ജസ്റ്റ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലേക്കാണ് ആ ഒരു മുളപ്പിച്ച ഉലുവ എടുത്തിരിക്കുന്നത്. അതൊരു ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയിലേക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഈ ഒരു കറിവേപ്പിലയിലും അതുപോലെ തന്നെ ഉലുവയിലും ധാരാളമായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് ഘടകങ്ങളും നമ്മുടെ മുടിയിലെ അകാല നര നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് കോഴ്സായിട്ടൊന്ന് അരച്ചെടുക്കാം ഈ ഒരു ഉലുവയും അതുപോലെ തന്നെ കറിവേപ്പിലയും. അതാ ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. അന്നതിന് ശേഷം നമുക്കൊരു ബൗളിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഇതൊരു ഒരു മണിക്കൂർ സമയത്തേക്ക് നമുക്ക് ഇങ്ങനെ തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അന്നതിന് ശേഷമാണ് നമ്മളിത് ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇതാ ഒരു മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാനൊരു അയൺ പാനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ ഡൈ ഒക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ഇതുപോലുള്ള ഇരുമ്പ് പാനിലൊക്കെ നിങ്ങൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ നെല്ലിക്ക പൗഡറാണ് ഒരു ടീസ്പൂൺ അളവിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം ആ ഒരു പൊടി നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. നമ്മൾ ഇതുപോലെ ഉപയോഗിക്കുന്ന പൊടികളൊക്കെ അത്യാവശ്യം ഒന്ന് ചൂടായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഡൈ നല്ല രീതിയിൽ നമുക്ക് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നെല്ലിക്കയും നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടിയുടെ റൂട്ടൊക്കെ നന്നായിട്ട് സ്ട്രെങ്തായി മുടി നന്നായിട്ട് തിക്കായിട്ടും അടർത്തിയായിട്ടും വളരാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കുന്ന ഒരു ഘടകമാണ്. പണ്ട് കാലം മുതലേ നമ്മുടെ മുത്തശ്ശിമാരും അമ്മമാരൊക്കെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഘടകം തന്നെയാണ് ഈ ഒരു നെല്ലിക്ക. അപ്പോൾ ഇതുപോലുള്ള പൗഡറൊക്കെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള പൗഡർ തന്നെ വാങ്ങി ഉപയോഗിക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് അത്രത്തോളം റിസൾട്ട് കിട്ടുള്ളൂ. അന്നതിന് ശേഷം ചാർക്കോൾ പൗഡറാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഈ ചാർക്കോൾ പൗഡർ ഞാൻ ആഡ് ചെയ്തിട്ടൊരു hair ഡൈ ഓൾറെഡി കാണിച്ചപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കാമെന്ന് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. ഒന്നുമില്ല, നിങ്ങളുടെ വീട്ടിലുള്ള ചിരട്ട നിങ്ങൾ കത്തിച്ചിട്ട് ഉണ്ടാവുന്ന ഒരു ആ കരിയില്ലേ, അതാണിത്. അത് നന്നായിട്ട് ആറിയതിന് ശേഷം പൊടിച്ചെടുത്ത് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ഹെയർ ഡൈയും അത് മാത്രമല്ല ഒരുപാട് കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ചാർക്കോൾ പൗഡർ ഞാനിവിടെ റെഡിയാക്കിയിരിക്കുന്നത് ചിരട്ട കത്തിച്ചിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു കരി പൊടിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഹെയർ ഡൈയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്കിതുപോലെ ആ ഒരു ചിരട്ട കത്തിച്ച ആ ഒരു ചാർക്കോൾ പൊടിയും കൂടെ നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് ചെറിയ തോതിലൊന്ന് ചൂടാക്കി എടുക്കാം. അന്നതിന് ശേഷം നമ്മൾ ആ ഒരു മുളപ്പിച്ച ഉലുവയും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് അരച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച ആ ഒരു സിറമാണ് നമ്മളിതിലേക്ക് സ്ട്രെയിൻ ചെയ്ത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ ഡൈയിലേക്ക്. നമ്മളിങ്ങനെ ഡൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ ചെറുപ്രായക്കാർക്ക് ഇന്നത്തെ കാലത്ത് കണ്ടുവരുന്ന ആ ഒരു അകാല നര നമുക്ക് പെർമനൻ്റ് ആയിട്ട് തന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ വെളുത്ത മുടി കണ്ടതിന് ശേഷമാണല്ലോ ഇതുപോലുള്ള natural ഹെയർ ഡൈ ഒക്കെ തയ്യാറാക്കാൻ വേണ്ടി നോക്കുന്നത്. നമ്മൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി ട്രൈ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വെളുത്ത മുടി പിന്നീട് റൂട്ടിൽ നിന്ന് തന്നെ കറുത്ത് നല്ല സ്ട്രെങ്ത് ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഉലുവയും കറിവേപ്പിലയും നമുക്ക് അതിനുവേണ്ടി സഹായിക്കുന്ന സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. കാരണം ഇതിൽ ധാരാളം വിറ്റമിൻ സിയും ബീറ്റാ കരോട്ടിനും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതാ അന്നതിന് ശേഷം ആ ഒരു സിറം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമുക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ, ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു കറി ലീവ്സും അതുപോലെ തന്നെ ഉലുവയും നമ്മുടെ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ ഈ ഒരു പ്രീമച്യൂർ ഗ്രേ തടയാൻ വേണ്ടിയിട്ടൊക്കെ എത്രത്തോളം നമ്മളെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ദാ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ ആറിയതിന് ശേഷം നിങ്ങളുടെ മുടിയിൽ അപ്ലൈ ചെയ്താൽ കൂടെ, അതായത് ഗ്രേ ഹെയറിൽ അപ്ലൈ ചെയ്താൽ കൂടെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അല്ലെങ്കിൽ ഓവർ നൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നിങ്ങൾ ആ ഒരു ഹെയർ ഡൈ എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിലും നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതുമൂലം തന്നെ നിങ്ങൾ ഈ രീതിയിൽ ഹെയർ ഡൈ തയ്യാറാക്കി ഉപയോഗിക്കുന്നത് മൂലം തന്നെ നിങ്ങൾക്ക് ആ ഒരു പ്രീമച്യൂർ ഗ്രേ എന്നുള്ളത് ഉണ്ടാവുകയില്ല. നിങ്ങളുടെ ആ ഒരു പ്രീമച്യൂർ ഗ്രേക്ക് അകാല നരയ്ക്ക് ഒരു ശാശ്വതമായിട്ടുള്ള നല്ലൊരു പരിഹാരം തന്നെയാണ്. നല്ലൊരു പെർമനൻറ്റ് റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഉറപ്പായിട്ടും നിങ്ങൾ ഇനി ഹെയർ ഡൈ തയ്യാറാക്കുമ്പോൾ ഇതുപോലുള്ള രീതിയിൽ നിങ്ങളൊന്ന് ഹെയർ ഡൈ തയ്യാറാക്കി നോക്കുക കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
അതുപോലെ തന്നെ നല്ല നല്ല hair ഡൈയുടെ, natural hair ഡൈയുടെയും അതുപോലെ തന്നെ haircare ടിപ്പും ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് ഞാൻ കൊണ്ടുവന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.